നിങ്ങളുടെ ജിമെയിൽ I ഡിയുടെ പാസ്വേഡ് നിങ്ങൾ മറന്നോ? ഇപ്പോൾ ജിമെയിൽ I ഡിന്റെ പാസ്വേഡ് മറന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്യുക മൊബൈൽ നമ്പർ നമ്മൾ മറന്നു പോയെങ്കിൽ നമുക്കതിന്റെ പാസ്വേഡ് വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗൂഗിൾ ക്രോം എന്ന ആപ്ലിക്കേഷൻ കാണും. ഈ ഗൂഗിൾ ക്രോം എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിന്റെ മുകളിലത്തെ മൂന്ന് ലൈൻസ്, ഇവിടെ മുകളിൽ കാണാം മൂന്ന് ലൈൻസ്, ആ ലൈൻസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാം. അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ഗൂഗിൾ ആൻഡ് പാസ്വേഡ് മാനേജർ എന്ന് കാണാം. ഈ ഗൂഗിൾ ആൻഡ് പാസ്വേഡ് മാനേജർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സെർച്ച് ചെയ്യുക, ഗൂഗിൾ ഡോട്ട് കോം നിങ്ങൾ സെർച്ച് ചെയ്യുക. Google dot com Google dot com എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിലൊരു പാസ്വേഡ് കാണാൻ സാധിക്കും. നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഗൂഗിൾ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് നമുക്ക് മറന്നു പോയാൽ, ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.